മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിൻ പ്രവർത്തനത്തിന്റെ ഭാഗമായി മാലിന്യമുക്തമായി കാസർകോട് ജില്ല. ടൗൺ ഹാളിൽ നടന്ന ചടങ്ങിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി ജില്ലാതല പ്രഖ്യാപനം നിർവഹിച്ചു.
മാലിന്യ സംസ്കരണത്തിലെ മുന്നേറ്റം നാടിന്റെ അഭിവൃദ്ധിയുടെ സൂചനയാണെന്ന് ചീഫ് സെക്രട്ടറി ശാരദ മുരളീധരൻ പറഞ്ഞു. കാസർഗോഡ് ജില്ലാ മാലിന്യമുക്ത പ്രഖ്യാപന ചടങ്ങിൽ മുഖ്യാതിഥിയായി സംസാരിക്കുകയായിരുന്നു ചീഫ് സെക്രട്ടറി.
നമുക്ക് പ്രശ്നം റോഡ് സൈഡിൽ കാണും. അതിന്റെ ചീത്ത മുഴുവൻ കേൾക്കുന്നത് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളാണ് കാര്യം. ഇതിനൊക്കെ ഒരു ചരിത്രമുണ്ട് കേട്ടോ. ഈ ചരിത്രം എന്ന് പറയുന്നത് 1900 നമ്മുടെ 73 74 ഭേദഗതി, കോൺസ്റ്റിറ്റ്യൂഷണൽ ഭേദഗതി വന്നപ്പോ അന്ന് നമ്മളെല്ലാം ധരിച്ചിരുന്നത് തദ്ദേശഭരണ സ്ഥാപനങ്ങളുടെ ജോലി എന്ന് പറയുന്നത് ശുചിത്വമാണ്. അതുകൊണ്ടാണ് നമ്മൾ മിഷൻ എന്ന പേര് ശുചിത്വ മിഷൻ കൊടുത്തിരിക്കുന്നത്, അല്ലാതെ വേസ്റ്റ് മാനേജ്മെന്റ് മിഷൻ എന്നല്ല പേര് കൊടുത്തത്.
പരിസ്ഥിതി സംരക്ഷണം ഓരോ പൗരന്റെയും ഉത്തരവാദിത്തമാണെന്നും അത് നാം പാലിക്കണമെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി പറഞ്ഞു.
പരിസ്ഥിതി എന്ന് പറയുമ്പോൾ ആ പരിസ്ഥിതിയുടെ സംരക്ഷണം നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വമാണ്. സ്വാഗത പ്രാസംഗികനായ ഷാനവാസും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും പറഞ്ഞു, ഇതാരെങ്കിലും അടിച്ചേൽപ്പിക്കാൻ ഒരിക്കലും സാധ്യമല്ല. സ്വയം ഒരു അവബോധം നമുക്കുണ്ടാകണം.
മാലിന്യമുക്ത പ്രവർത്തനങ്ങൾക്ക് മാതൃകാപരമായ നേതൃത്വം കാഴ്ചവെച്ച വ്യക്തികൾക്കും പഞ്ചായത്തുകൾക്കും പുരസ്കാരങ്ങൾ കൈമാറി. Kerala Vision News, Kasaragod.